ചോദിപ്പതൊക്കെയും നൽകുവാൻ കെൽപ്പുള്ള കാരുണ്യരൂപനേ ദൈവമേ. യാചിപ്പതൊക്കെയും കേൾക്കുന്ന നാഥനേ, നിൻ തിരുനാമം പാവനം. ചോദിപ്പതൊക്കെയും നൽകുവാൻ കെൽപ്പുള്ള കാരുണ്യരൂപനേ ദൈവമേ. നിന്റെ ഭണ്ഡാരത്തിൽ കൃപകൾക്കതിരില്ല, നിൻ മുൻപിലൊന്നുമേ ബന്ധനമാവില്ല. എൻ പാപമാലിന്യം നീക്കി നിൻ കൃപകളെ വർഷിക്ക എന്നിൽ നീ പൊന്നുനാഥ. എൻ പാപമാലിന്യം നീക്കി നിൻ കൃപകളെ വർഷിക്ക എന്നിൽ നീ പൊന്നുനാഥ. ചോദിപ്പതൊക്കെയും നൽകുവാൻ കെൽപ്പുള്ള കാരുണ്യരൂപനേ ദൈവമേ. ദൈവമാം നീയന്ന് മനുജനായി വന്നല്ലോ, മനുജർക്കു ദൈവത്തിൻ ഛായ പകർന്നല്ലോ. ദൈവമാം നീയന്ന് മനുജനായി വന്നല്ലോ, മനുജർക്കു ദൈവത്തിൻ ഛായ പകർന്നല്ലോ. മതമേതു വന്നാലും മാനവരെല്ലാരും ദൈവമേ നിൻ മുൻപിൽ തുല്യരല്ലോ. മതമേതു വന്നാലും മാനവരെല്ലാരും ദൈവമേ നിൻ മുൻപിൽ തുല്യരല്ലോ. ചോദിപ്പതൊക്കെയും നൽകുവാൻ കെൽപ്പുള്ള കാരുണ്യരൂപനേ ദൈവമേ. യാചിപ്പതൊക്കെയും കേൾക്കുന്ന നാഥനേ, നിൻ തിരുനാമം പാവനം. ചോദിപ്പതൊക്കെയും നൽകുവാൻ കെൽപ്പുള്ള കാരുണ്യരൂപനേ ദൈവമേ.